അസ്സലാമു അലൈക്കും. ചുട്ടുപൊള്ളുന്ന 40 ഡിഗ്രിയുടെ ചൂടിനിടയിലും yemen ഇൽ നിന്ന് ആശ്വാസത്തിന്റെ കുളിർത്തന്നലായിട്ട് ഒരു വാർത്ത വന്നിരിക്കുകയാണ്. നമ്മുടെ നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് വന്നിരിക്കുകയാണ്. Kerala real story എന്ന് നമുക്ക് വീണ്ടും പറയാം. kerala ത്തിന്റെ real story. ബഹുമാന്യനായ കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ പണ്ഡിതൻ സുൽത്താനുൽ ഉലമ ശൈഖുന kanthapuram ഉസ്താദിന്റെ ഇടപെടൽ ഇത് നമ്മുടെ kerala ത്തെ സംബന്ധിച്ചിടത്തോളം ആഘോഷിക്കപ്പെടേണ്ടതാണ്. kerala ത്തിന്റെ മാതൃക എന്ന നിലയിൽ ജാതി മത വർണ്ണ വർഗ ഭേദമന്യമില്ലാതെ ആഘോഷിക്കപ്പെടേണ്ടതാണ്. kerala ത്തിന്റെ ഈ മാതൃക, നമ്മുടെ ഈ ഐക്യം ഒക്കെ ആഘോഷിക്കപ്പെടേണ്ടതാണ്. നിമിഷപ്രിയ എത്രയും പെട്ടെന്ന് kerala ത്തിലെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ബഹുമാന്യനായ kanthapuram ഉസ്താദിന് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ആമീൻ.